ഹായ് കൂട്ടുകാരെ, പൊന്നൂസ് രുചിക്കൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കോഴി കൊണ്ട് നമുക്കൊരു ചിക്കൻ മസാല എങ്ങനെ ഉണ്ടാകുന്ന നോക്കാം. ഇതിലോട്ട് വയ്ക്കും, സോസ് പാനെ കൊണ്ട് വയ്ക്കും. അതിന് ഞാൻ ഇതിൽ ചേർക്കുന്ന വെളിച്ചെണ്ണ എണ്ണയൊന്നുമല്ല, ഡാൽഡ എണ്ണ, ഇച്ചിരി കുറച്ച് ഡാൽഡ. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കുറച്ചും കൂടെ, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി പേസ്റ്റ് നല്ലൊന്ന് ചുമക്കട്ടെ. കുറച്ച് കരിവേപ്പില കൊണ്ടിടാം. അത് മൂത്ത് വന്നു. ഈ വെളുത്തുള്ളി മൂത്ത സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ച് അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടി, തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിരുന്ന അതിൻ്റെ അതും കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കും. മുക്കാൽ സ്പൂൺ ഉപ്പിടും. ഇങ്ങനെ നായികയും തീ കുറച്ച് വെച്ചാൽ ഉള്ളി നല്ല വെന്ത് കിട്ടും. കൂട്ടരുത്, ഉള്ളി കൂട്ടി തീ കൂട്ടി കഴിഞ്ഞാൽ ഉള്ളി കരിയത്തേ ഉള്ളൂ. നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വാട്ടുമ്പോൾ ഉള്ളി നല്ല വെന്ത് ഒരു കുഴമ്പ് വരാകുമ്പോൾ പിന്നെ തീ കൂട്ടി വെച്ചിട്ട് വറക്കണം. എന്നാലേ ആ ഉള്ളിക്ക് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. നമ്മൾ തീ കൂട്ടിയിട്ട് കഴിയുമ്പോൾ ഉള്ളി അങ്ങ് കരിയും, അന്നേരം ആ കറിക്കൊരു ടേസ്റ്റ് വരത്തില്ല. ഉള്ളി കണ്ട് ഇതുപോലെ വേവണം. തീ കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തീ കുറച്ചിടുമ്പോൾ ഉള്ളി നല്ലപോലെ വേവും. മനസ്സിലായോ? അതുകൊണ്ട് ഇപ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ചു. അന്നേരം ആ ഉള്ളി ഒന്ന് വാടി നല്ല വെന്ത് കിട്ടി. കണ്ടോ, കരിഞ്ഞില്ല. കണ്ടോ, ഉള്ളി നല്ല ഒന്ന് വാടി റെഡിയായി കുഴമ്പിന് കിട്ടും. ഇനി ഇപ്പം ഇച്ചിരി നേരം തീ കൂട്ടിയിട്ടിട്ട് അതൊന്ന് ആ മധുരം വരാതിരിക്കാനുള്ള രീതിയിൽ ഒന്ന് വാട്ടിയെടുക്കും. മസാലയ്ക്ക് നമ്മൾ മുളക് പൊടി ചേർക്കത്തില്ല, മല്ലിപ്പൊടി ചേർക്കും. കണ്ട് ഒരു 1.5 1.75 ടീസ്പൂൺ കുരുമുളക് പൊടി ഒരു സ്പൂൺ. ഇനി നമ്മുടെ ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടെ പൊടിച്ച മസാലപ്പൊടി ഒരു സ്പൂൺ. ഇനി ചിക്കൻ്റെ മസാലപ്പൊടി അത് ഒരു സ്പൂൺ. എല്ലാം കൊണ്ട് നട്ട് കൂട്ടി യോജിച്ച് തീ ഒന്ന് കുറയ്ക്കുക, കരിഞ്ഞു പോകാതെ. മല്ലിപ്പൊടിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ കളറങ്ങ് മാറി. നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ഇത്രയും ഗ്രീൻ പീസ് ഉണ്ട്, അത് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുക. അതൊന്ന് ഇളക്കി മസാല ചെയ്യണ്ടാന്ന് ഗ്രീൻ പീസ് ചേർത്തേക്കുന്നത്. അത് നല്ല ഒന്ന് വെന്തോട്ടെ. നേരിയും പുളിയൊക്കെ ഒഴിയുന്നത്. ഇതിനകത്തൊരു ശകലം കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് ഒന്ന് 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 വേവട്ടെ, ഒന്ന് തിളച്ചോട്ടെ. ഇച്ചിരി ചിലവുള്ള ഐറ്റമാണ്, ഇച്ചിരി താമസം കൂടെ ഉണ്ട്. ഇതിനകത്ത് കുറച്ച് ചില്ലി സോസ് ഒഴിക്കും. Chilli sauce. ഇനി അരപ്പൊന്ന് വെറൈറ്റി ആക്കണം. നമ്മളിതിനകത്തൊരു 3 മുട്ട എടുത്തിട്ടുണ്ട്. മസാലയ്ക്ക് മുട്ടയാണ് ചേർക്കുന്നത്.
Day that I would pray for you, I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room.
ഇനിയാണ് ഇതിൻ്റെ പരിപാടി.
Damn, what a hell of a view. I feel good,
ആ മുട്ട ഇട്ടിട്ട് നമ്മളിതൊന്ന് ഇളക്കുക.
I can't wait. A first time, a first date.
നല്ല ഒന്ന് കിക്കാവണം, അരപ്പൊന്ന് കിക്കായി കിട്ടണം.
I drink straight, don't waste time.
അരപ്പ് ഇപ്പം ഒന്ന് മാറി കിട്ടും, നല്ലൊന്ന് വെന്ത് കിട്ടുമ്പോൾ ആ മുട്ട വേവുന്ന അരപ്പിൻ്റെ ഇതൊന്ന് മാറി വേറെ സ്റ്റൈലാവും അരപ്പ്. നമ്മൾ മസാല എന്ന് പറയുമ്പോൾ ചാറ് കാണത്തില്ല, റോസ്റ്റ് പോലെ ഇരിക്കും ചിക്കൻ മസാല എന്ന് പറയുമ്പോൾ. നമ്മുടെ അരപ്പ് ഏകദേശം മസാല ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ബോയിലർ ചെയ്ത് വെച്ചിരുന്ന കോഴി മഞ്ഞപ്പൊടി ഉപ്പിട്ട് നമ്മളത് ബോയിലർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് തട്ടാം. ഇനി മസാലയുടെ കൂടെ കൂട്ടി യോജിപ്പിച്ച്
We like all the same tracks, listen all night in the sheets all black. Said I'm falling fast, don't remember
കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച്, ഒരു ശകലം സോയാ സോസ്. നമ്മളത് ചില്ലി സോസും ടൊമാറ്റോ സോസും ഒക്കെ ഒഴിച്ചിട്ട് ഒന്ന് ചെറിയ ഇളക്കി പാലൊക്കെ അതുപോലെ ഒന്ന് വെന്തോട്ടെ, ഒന്ന് വേവട്ടെ. ഇതൊക്കെ കടകളിൽ പോയി നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ്. വീട്ടിൽ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കും പിള്ളേർക്കൊക്കെ. നല്ല പൊറോട്ടയും ചപ്പാത്തിയും ഒക്കെ മേടിച്ച് വെച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ട് ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് അടിപൊളിയായിട്ട് കഴിക്കും.
നമ്മുടെ Chicken Masala ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്ന് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, അടിപൊളി. നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല, മസാലയാണ്. ഗ്രീൻ പീസും എല്ലാം കൂടെ വെന്തപ്പോൾ ഒരു പ്രത്യേക മണോ രുചിയാണ്. ഇതങ്ങോട്ട് ഇപ്പം ചൂടോടെ പൊറോട്ടയുടെ കൂടെ അങ്ങോട്ട് കഴിക്കണം. എന്തോ ടേസ്റ്റാണെന്നറിയോ Chicken Masala എന്ന് പറയുമ്പോൾ, അടിപൊളിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്യണം. നമ്മൾ ഉള്ളിയൊക്കെ വാടി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഗ്രീൻ പീസ് പുഴുങ്ങി വെച്ചിരുന്നിട്ട് അതൊന്ന് റെഡിയായിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ അകത്ത് കുരുമുളകും മല്ലിപ്പൊടിയും മസാലയും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് റെഡിയാക്കി വെള്ളം ഒഴിച്ചൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ ബോയിലർ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പച്ചക്കിട്ട് ഇതിനകത്ത് വേവച്ച് താമസം ഈ അരപ്പ് കൊഴുപ്പ്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉള്ളിയൊക്കെ വാടിയപ്പോൾ ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു ഗ്രേവിക്ക് വേണ്ടി. അടിപൊളി ആ ഗ്രേവിയുടെ ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ്. ഇത് മണമെന്നറിയാം കരിയാപ്പിലയുടെ ഒക്കെ. ചില്ലി സോസും ടൊമാറ്റോ സോസും സോയാ സോസും ഇച്ചിരി ശകലം ചേർത്തു. അതിൻ്റെ ഒരു മണം വേറെ സെറ്റപ്പ് ഒരു മണം. ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് കോരി പ്ലേറ്റിലോട്ട് വയ്ക്കാം.
I'm falling fast, sitting here praying that this night's gonna last. You got it all on tap, I'm loving your vibe, always have your back. We like all the same tracks, listen all night in the sheets all black.
Masala അങ്ങനെ റെഡി ആയിക്കോണേ. എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും എല്ലാം വലിയ എരിയില്ലാത്തതുകൊണ്ട് നല്ലപോലെ ഇഷ്ടപ്പെട്ടാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ചെയ്തിട്ട് ഇതെല്ലാവരും നല്ലതാണെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ ബൈ.
So catch me if I fall.